KSRTCയിൽ എക്കാലവും റഫറണ്ടം എടുക്കുന്ന സമയങ്ങളാകുമ്പോൾ അംഗീകൃത യൂണിയനുകൾ, പ്രത്യേകിച്ച് അസോസിയേഷൻ, TDF തുടങ്ങിയ സംഘടനകൾ, BMS, ഈ മൂന്ന് സംഘടനകൾക്കാണ് അംഗീകാരമുള്ളത്. ഇവര് ഓരോ മുതലക്കണ്ണീരുമായിട്ട് വരും. കാരണം ഇത്രയും കാലവും മാനേജ്മെന്റുമായി ചേർന്നുകൊണ്ട് മാനേജ്മെന്റിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും തൊഴിലാളി ദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുകയും റഫറണ്ടം എടുക്കുമ്പോൾ തൊഴിലാളികളുടെ കണ്ണിൽ പൊടിയിടുക എന്നുള്ളൊരു കലാപരിപാടി ചെയ്യുകയും ചെയ്തു. KSRTCയിലെ ജീവനക്കാർ ബഹുഭൂരിപക്ഷവും ഇത്തരം കണ്ണിൽ പൊടിയിടുന്ന കലാപരിപാടിയിൽ വീണു പോകാറുമുണ്ട്. മുൻകാലങ്ങളിലെ അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഏതായാലും വളരെ വ്യക്തമായ രീതിയിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു ചീഫ് ഓഫീസ് തല ചർച്ച നടന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചീഫ് ഓഫീസ് തല ചർച്ച നടക്കുക എന്ന് പറയുമ്പോൾ ഈ മാസം 29-ാം തീയതിയോടുകൂടി KSRTCയിലെ അംഗീകൃത യൂണിയനുകളുടെ അംഗീകാരത്തിന്റെ കാലാവധി അവസാനിക്കുകയാണ്. അപ്പൊ അംഗീകാരത്തിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കാം, പണ്ടൊരു ഗവൺമെന്റ്, കേരളം ഭരിച്ചുകൊണ്ടിരുന്നൊരു ഗവൺമെന്റിന്റെ അവസാന മന്ത്രിസഭാ യോഗത്തിൽ കുറെ തീരുമാനങ്ങൾ എടുക്കുകയും അതൊരു കടുംവെട്ട് തീരുമാനം എന്നൊക്കെ പുറമെ പറയുകയൊക്കെ ചെയ്തൊരു വിവാദപരമായ കാര്യം. ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല അവിടെ. അപ്പോൾ വിവാദപരമായിട്ടുള്ള അത്തരം തീരുമാനങ്ങൾ എന്ന് പറഞ്ഞാൽ കടുംവെട്ട് തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി KSRTCയുടെ മാനേജ്മെന്റ് മൂന്ന് അംഗീകൃത യൂണിയനുകളെ, അതായത് CITU, INTUC, BMS മൂന്ന് യൂണിയനുകളെയും കൂടി വിളിച്ച് വളരെ വിശാലമായ കാപ്പി സൽക്കാരങ്ങളൊക്കെ നടത്തിയ ശേഷം ജീവനക്കാരുടെ ഇടയിൽ നിന്നും ജീവനക്കാർ നൽകുന്നത് എന്ന് തോന്നിപ്പിക്കത്ത രീതിയിൽ ഈ അംഗീകൃത യൂണിയനുകളെ കൊണ്ട് ഷെഡ്യൂളുകൾ ഉണ്ടാക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് വിളിച്ചു ചേർത്തത്. കാരണം ഇപ്പൊ ഈ 29-ാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ സംഘടനകളും ചർച്ചയിൽ കടന്നു വരും. ഇപ്പൊ നമ്മുടെ വെൽഫെയർ അസോസിയേഷനൊക്കെ ഉൾപ്പെടെ ചർച്ചയിൽ വന്നാൽ വലിയ പൊല്ലാപ്പാവുമെന്ന് ഇവർക്കറിയാം. കാരണം നിയമം വിട്ട് ഒരു കളിയും ചെയ്യുന്ന പരിപാടിയില്ല. മാനേജ്മെന്റ് വടയും ചായയും ഞങ്ങൾക്ക് ആവശ്യവുമില്ല. ഏതായാലും ആ കടുംവെട്ട് തീരുമാനങ്ങൾ എടുക്കുവാൻ വേണ്ടി ചേർന്ന അവസാന അംഗീകൃത സംഘടനാ മാനേജ്മെന്റ് യോഗത്തിന് ശേഷം പറഞ്ഞത് ഉടനടി, അതായത് 29-ാം തീയതിക്ക് മുൻപായി ഡിപ്പോ തലങ്ങളിൽ നിന്നും സിംഗിൾ ഡ്യൂട്ടിയുടെ പരിഷ്കാരത്തിന്റെ വിവരങ്ങൾ മാനേജ്മെന്റിനെ അറിയിക്കും എന്നാണ്. കാരണം അതിനുശേഷം അറിയിച്ചാൽ ഇതിൽ തീരുമാനമാകില്ല. അതിനുശേഷം വന്നു കഴിഞ്ഞാൽ എല്ലാ സംഘടനകളും ചേരും. അവിടെ കോടതിയിൽ പോയി കഴിഞ്ഞാൽ ജീവനക്കാരെ വഞ്ചിക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ജീവനക്കാരെ വഞ്ചിക്കുവാൻ വേണ്ടി അംഗീകൃതം നടത്തിയ അവസാനത്തെ യോഗത്തിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രശ്നം? KSRTCയിലെ ഷെഡ്യൂളുകൾ കണക്കാക്കുന്ന സമയത്ത് അവിടെ തീരുമാനിക്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഇപ്പൊ രാവിലെ എറണാകുളത്ത് നിന്ന് 7 മണിക്ക് തിരുവനന്തപുരത്തിന് അല്ലെങ്കിൽ കൊല്ലത്തിന് ഇല്ലെങ്കിൽ ഇടുക്കിക്ക് ഒരു വണ്ടി പോകണം എന്ന് KSRTCക്ക് തീരുമാനിക്കാം. അതായത് ഒരു പെർമിറ്റ് KSRTCക്ക് സ്വയമായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. അത് KSRTCയിലെ ആ ഡിപ്പോയിലെ അധികാരികൾ തീരുമാനിച്ചാൽ അങ്ങനെ ഒരു സർവീസ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. പക്ഷേ ഈ വണ്ടി ഒരു കിലോമീറ്ററിൽ എത്ര, ഒരു മിനിറ്റിൽ എത്ര കിലോമീറ്റർ ഓടണം, ഈ വണ്ടിയുടെ റണ്ണിംഗ് സമയം നിശ്ചയിക്കാനുള്ള അധികാരം KSRTCക്ക് ഇല്ല.
ഇവിടെയാണ് അംഗീകൃത സംഘടനകളും മാനേജ്മെന്റും ചേർന്ന് തൊഴിലാളികളെ വഞ്ചിക്കുന്നത്. ഇപ്പോൾ വൈറ്റിലയിൽ നിന്നും എറണാകുളം ബസ് സ്റ്റാൻഡ് വരെ എത്തിച്ചേരുവാൻ വേണ്ടി ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിന് നൽകിയിരിക്കുന്ന 5 മിനിറ്റ് സമയമാണ്. 5 മിനിറ്റ് കൊണ്ട് ഓടിയെത്തില്ല എന്ന് നമുക്ക് ആർക്കും അറിയാം. അപ്പോൾ എന്താണ് 5 മിനിറ്റ് കൊടുത്തിരിക്കുന്നത്? എന്താണ്? ജീവനക്കാരന്റെ അധ്വാനത്തെ കുറച്ച് കാണിച്ചുകൊണ്ട് അവരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രക്രിയയ്ക്ക് കൂട്ടു നിൽക്കുകയും മാനേജ്മെന്റ് ഈ ഡ്യൂട്ടി സമ്പ്രദായം നടപ്പിലാക്കുമ്പോൾ ഇപ്പം ഓരോ, അതായത് D3 order എന്ന് പറയുന്നൊരു ഓർഡർ ഉണ്ട്. അതായത് ഒരു വാഹനം, ഒരു ഓർഡിനറി വാഹനം 1 കിലോമീറ്റർ കവർ ചെയ്യാൻ 2.5 മിനിറ്റ് സമയവും, അത് ഡബിൾ ലൈൻ സിംഗിൾ ലൈൻ റോഡിൽ 2.5 മിനിറ്റ് സമയവും, ഡബിൾ ലൈനിൽ 2 മിനിറ്റ് സമയവും, ഫാസ്റ്റ് പാസഞ്ചർ ബസ് 2 മിനിറ്റ് 1.75, സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ 1.75, 1.5 മിനിറ്റ്, ഇങ്ങനെ വണ്ടികളുടെ ക്ലാസ് അനുസരിച്ച് റണ്ണിങ് സമയം തീരുമാനിച്ചിട്ടുണ്ട്. KSRTC സംബന്ധിച്ചിടത്തോളം ഇവന്മാർക്ക് ഈ കലാപരിപാടികളൊന്നുമില്ല. ഏതെങ്കിലും ഒരു മൂത്ത ചെക്കർ അവിടെ ഇരുന്നുകൊണ്ട് മനക്കണക്കിൽ കണക്ക് കൂട്ടുന്ന കിലോമീറ്ററിൽ ആ ഒരു മിനിറ്റ് വെച്ചുള്ള സമയം ഇല്ല 1.5 മിനിറ്റ് വെച്ചുള്ള സമയം അനുവദിച്ചുകൊണ്ടാണ്. ഇവിടെ രണ്ട് പ്രത്യേകതകളാണ്. ഈ D3 ഓർഡറിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിറ്റി മുനിസിപ്പൽ ഏരിയകളിൽ കടന്നു വരുന്ന ഓർഡിനറി ബസ്സുകൾക്ക് 3 മിനിറ്റും ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾക്ക് 2.5 മിനിറ്റും ഈ സിറ്റിക്കകത്തുകൂടി ഓടുവാൻ വേണ്ടി 1 കിലോമീറ്റർ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ സ്കൂൾ ഏരിയ വരുന്നു. അപ്പോൾ ഇപ്പൊ പാലാ എറണാകുളം റൂട്ടാണ് കണക്കാക്കുന്നതെങ്കിൽ ആ റൂട്ടിൽ എത്ര മുനിസിപ്പൽ ഏരിയകളിലൂടെ കടന്നു പോകുന്നു, എത്ര സ്ഥലങ്ങളിൽ എത്ര കിലോമീറ്ററിലാണ് സ്പീഡ് റെസ്ട്രിക്ഷൻസ് ഉള്ളത്, ഈ കാര്യങ്ങളെല്ലാം കണക്കാക്കിക്കൊണ്ട് RTA അധികാരികൾ നടപ്പിലാക്കുന്ന റണ്ണിംഗ് സമയമാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇപ്പോൾ ഈ അന്തിമ ഇവരുടെ സൗഹൃദ ചർച്ച, അന്തിമ സൗഹാർദ്ദ ചർച്ചയുടെ വിരുന്നിന് ശേഷം KSRTC മാനേജ്മെന്റിന്റെ മുമ്പിൽ തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് BMSും INTUCയും INTUCയോടൊപ്പം നമ്മുടെ ഡ്രൈവേഴ്സ് യൂണിയൻ ഉണ്ട് കേട്ടോ, വെറ്റില ചെല്ലുമായിട്ട് ഡ്രൈവേഴ്സ് യൂണിയനും, ഡ്രൈവേഴ്സ് യൂണിയന്റെ കാര്യം പ്രത്യേകം പറയേണ്ടതുണ്ട്. കാരണം ഇതിന്റെ ഏറ്റവും ഏനക്കേട് അനുഭവിക്കേണ്ടി വരുന്ന ഡ്രൈവർ വിഭാഗമാണ്. അപ്പോൾ ഡ്രൈവേഴ്സ് യൂണിയനും BMSും INTUCയും CITയും ചേർന്നുകൊണ്ട് ഈ പറയുന്ന KSRTC ജീവനക്കാരെ വഞ്ചിച്ചുകൊണ്ടാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇവരിപ്പോൾ ചെയ്യാൻ പോകുന്നൊരു കാര്യം, ഇവരുടേതായിട്ടുള്ള ഒരു രീതിയിൽ ഈ റണ്ണിങ് സമയം എഴുതി തയ്യാറാക്കി മാനേജ്മെന്റിന് സമർപ്പിക്കും. തൊഴിലാളികൾക്ക് പിന്നീട് ഒരു കോടതിയിൽ പോലും പോകാൻ പറ്റത്തില്ലാത്ത സാഹചര്യത്തിലേക്ക് ഈ സംവിധാനത്തെ എത്തിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ അവസാനത്തെ മന്ത്രിസഭാ യോഗത്തിൽ കേരളത്തെ കടുംവെട്ട് നടത്തി എന്ന് പറയുന്ന അതേ പ്രക്രിയയിൽ കൂടി തന്നെ ഈ KSRTCയിലെ അംഗീകൃത സംഘടനകളുടെ അവസാന യോഗത്തിൽ മാനേജ്മെന്റിന് മുമ്പിൽ KSRTC ജീവനക്കാരായ പ്രത്യേകിച്ച് ഡ്രൈവർമാരെ വിറ്റുകൊണ്ട്, KSRTC ജീവനക്കാരന്റെ ഡ്യൂട്ടിയെ വിറ്റുകൊണ്ട് അവന്റെ ഈ പറയുന്ന റണ്ണിംഗ് സമയത്തെ വെട്ടിക്കുറയ്ക്കുവാനുള്ള തീരുമാനമെടുത്തുകൊണ്ടാണ് മാനേജ്മെന്റിന്റെ വടയും ചായയും കഴിച്ച് ജീവനക്കാരെ അംഗീകൃത സംഘടനകൾ വഞ്ചിച്ചിരിക്കുന്നത്. ഇതിനെതിരായി ശക്തമായിട്ടുള്ള പ്രതിഷേധം ജീവനക്കാരുടെ ഇടയിൽ നിന്ന് ഉണ്ടാവണം. ഇത് കേരളത്തിന്റെ തെരുവുകളെ കൊലക്കളങ്ങളാക്കുന്ന, ജീവനക്കാരുടെ ജോലി സമയം അമിത ജോലിഭാരം നൽകുന്ന അതിക്രൂരമായ തീരുമാനമാണ് മാനേജ്മെന്റിന് മുമ്പിൽ ജീവനക്കാരെ വിറ്റിരിക്കുന്നു ഈ അംഗീകൃത യൂണിയനുകൾ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.